ഗോൾഡിന്റെ വില ഇപ്പോൾ ഏകദേശം പവന് 1 ലക്ഷം ആവാറായി. അപ്പോൾ അധിക പേരും ഈ ഗോൾഡ് വിൽക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ഗോൾഡ് വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭത്തിന്റെ നല്ലൊരു ശതമാനം ടാക്സ് നമ്മൾ ഗവൺമെന്റിക്ക് കൊടുക്കേണ്ടി വരും. അതായത് ഈ ഗോൾഡ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു ക്യാപിറ്റൽ അസറ്റാണ്. അപ്പോൾ ഈ ഒരു അസറ്റ് വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭത്തിന് നമ്മൾ പറയുന്ന പേരാണ് ക്യാപിറ്റൽ ഗെയിൻ. ഇതിന്റെ പുറത്ത് 12.5% ടാക്സും 4% സെസ്സും നമ്മൾ ഗവൺമെന്റിക്ക് കൊടുക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പണ്ട് 5 ലക്ഷം രൂപക്ക് വാങ്ങിയ ഒരു ഗോൾഡ് ഇപ്പോൾ നമ്മളൊരു 25 ലക്ഷം രൂപക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ലാഭം 20 ലക്ഷം അല്ലേ? ഈ 20 ലക്ഷത്തിന്റെ മുകളിൽ 2,60,000 രൂപ നമ്മൾ ഗവൺമെന്റിക്ക് ഇൻകം ടാക്സ് കൊടുക്കണം. ഓക്കെ, ഈ ടാക്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ ഒരു വഴിയുണ്ട്. ചില ആളുകൾ ഈ ഗോൾഡ് വിൽക്കുന്നതേ നമുക്ക് പുതിയൊരു വീട് പണിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പുതിയൊരു വീട് വാങ്ങാൻ വേണ്ടിയിട്ടോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇൻകം ടാക്സ് ആക്ടിലെ 54F എന്നൊരു സെക്ഷനിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ ഒരു ഗോൾഡ് വിൽക്കുമ്പോൾ കിട്ടുന്ന പൈസയില്ലേ, അത് നമ്മൾ നമ്മുടെ വീടിന്റെ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ വീട് ബൈ ചെയ്യാനോ വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഗോൾഡിന്റെ ലാഭത്തിന്റെ പുറത്ത് നമ്മൾ ഗവൺമെന്റിക്ക് ഒരു ടാക്സ് തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. പിന്നെ അടുത്തത് ടാക്സുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോ ആണ് വേണ്ടതെന്ന് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. Okay, bye, see you.